നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ കാണാറുള്ള ചില ചെറിയ പാറക്കൂട്ടം പോലെ തോന്നുന്ന നിർമ്മിതിക്ക് പിന്നിൽ വിസ്മയിപ്പിക്കുന്ന ഒരു ലോകം നിലനിൽക്കുന്നു. അതാണ് ചിതൽപുറ്റുകൾ. എന്താണ് ചിതൽപുറ്റ്? പേര് സൂചിപ്പിക്കുന്നത് പോലെ ചിതലുകൾ, അതായത് ടെർമൈറ്റുകൾ, സ്വയം നിർമ്മിക്കുന്നതാണ് ചിതൽപുറ്റുകൾ. മഴയിലും പ്രകൃതിക്ഷോഭങ്ങളിലും തകർന്നു പോകാതെ നിലനിൽക്കുന്ന രീതിയിലാണ് ചിതൽപുറ്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഉള്ളിലേക്ക് വായു പ്രവേശിക്കാനും ചൂട് നിയന്ത്രിക്കാനും കഴിയുന്നതാണ് അതിൻ്റെ ആകൃതി. അതുകൊണ്ട് തന്നെ ഇതിനെ ഹരിതഗൃഹങ്ങൾ എന്ന് പറയാം. ചിതലുകൾക്ക് ഉറുമ്പുകളുമായി രൂപസാദൃശ്യമുണ്ടെങ്കിലും ഇവ ഐസോപെഡറ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പാറ്റകളാണ്. ഇവരുടെ സമൂഹത്തിൽ രാജ്ഞി, ജോലിക്കാർ തുടങ്ങിയ അധികാര പദവികളും കൃത്യമായി വിഭജിച്ചിരിക്കുന്നു. സാധാരണയായി ചിതലുകൾ മൃദുവായ കളിമണ്ണിലും ഉമിനീരിലുമാണ് ചിതൽപുറ്റുകൾ നിർമ്മിക്കുന്നത്. മാക്രോടെർമിസ് എന്ന വിഭാഗം ചിതലുകൾ ഒൻപത് മീറ്റർ വരെ ഉയരമുള്ള സങ്കീർണമായ ഘടനകൾ നിർമ്മിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് നിർമ്മാണ ബുദ്ധി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നു ഫിറമോൺ എന്ന രാസപദാർത്ഥങ്ങൾ ഇവയെ ഗൈഡ് ചെയ്യുന്നു എന്ന്. മറ്റു ചിലർ പറയുന്നു ഇത് ജനിതകപരമായ ആനുകൂല്യമാണെന്ന്. ഇതിൻ്റെ തികച്ചും കൃത്യമായ ഉത്തരത്തിനായി കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ചിതൽപുറ്റുകൾക്കും പാമ്പുകൾക്കും എന്തെങ്കിലും ബന്ധമുണ്ടോ? പാമ്പുകൾ ഈ പുറ്റുകൾ നിർമ്മിക്കുന്നില്ല. പക്ഷേ ഉപേക്ഷിച്ച ചിതൽപുറ്റുകളിൽ പലതവണ പാമ്പുകൾ മുട്ടയിടാനും താമസിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. അല്ലാതെ പുതിയ ചിതൽപുറ്റുകളിലേക്ക് പാമ്പുകൾ എത്താൻ സാധ്യത കുറവാണ്. പാമ്പുകൾ മാത്രമല്ല, തേളുകൾ, പാറ്റകൾ പോലുള്ള ജീവികളും ഇവ ഉപേക്ഷിച്ച ഘടനകളിൽ താമസിക്കാറുണ്ട്. ഒരു ചെറിയ ലോകം തന്നെ അതിനുള്ളിൽ ജീവിക്കുന്നു. നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ നിർമ്മിതികളേക്കാൾ വലിയ വാസ്തവങ്ങളാണ് ചിതൽപുറ്റുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.